നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഹരിയാനയിൽ BJPക്കെതിരെ കർഷക രോഷം. പ്രചരണത്തിനെത്തിയ BJP സ്ഥാനാർത്ഥികളെ കർഷകർ ഓടിച്ചുവിട്ടതും ചെരുപ്പെറിഞ്ഞതുമാണ് ഏറ്റവും പുതിയ സംഭവങ്ങൾ. കർഷക പ്രതിഷേധങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോയതാണ് BJPക്ക് വിനയായത്. റാത്തിയ, ഹിസാർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നാണ് BJP കർഷകരുടെ പൊതുജനങ്ങളുടെയും ചൂട് കാര്യമായും അനുഭവിക്കുന്നത്. റാത്തിയയിലെ BJP വനിതാ സ്ഥാനാർത്ഥി സുനിത ദഗലിനെയാണ് കർഷകർ ഓടിച്ചത്. ലാംബ ഗ്രാമത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മുൻ MP കൂടിയായിരുന്ന സുനിത ദുഗ്ഗലിന് നേരെ നാട്ടുകാർ തിരിഞ്ഞത്. ശംഭു, ഖനൗരി അതിർത്തികളിൽ കർഷകർ നടത്തുന്ന സമരം യാഥാർത്ഥ്യമാണെന്ന് സമ്മതിക്കാൻ നിർബന്ധിക്കുകയും ഖനൗരി അതിർത്തിയിൽ വെടിയേറ്റ് മരിച്ച പഞ്ചാബിൽ നിന്നുള്ള കർഷകൻ ശുഭ്കരൻ സിംഗിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ഭാരതീയ കിസാൻ യൂണിയൻ പ്രവർത്തകർ സുനിത ദുഗ്ഗലിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി പറയാൻ ദുഗ്ഗലിന് കഴിഞ്ഞില്ല. ഇതോടെയാണ് കർഷകർ സ്ഥാനാർത്ഥിക്ക് നേരെ തിരിഞ്ഞത്. പ്രതിഷേധത്തെ തുടർന്ന് ദുഗ്ഗലിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും സമീപത്തെ ധാനി ഗ്രാമത്തിൽ വെച്ച് പ്രതിഷേധക്കാർ ഓടിച്ചു വിടുകയായിരുന്നു. സമരം നടത്തുന്ന കർഷകരെ തടഞ്ഞ ഹരിയാന സർക്കാരിന്റെ നിലപാട് തെറ്റാണെന്ന് സമ്മതിക്കുവാനും സമരക്കാർ ദുഗ്ഗലിനെ നിർബന്ധിച്ചു. പ്രതിഷേധക്കാർക്ക് പ്രതിപക്ഷ പാർട്ടിയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞതിന് ദുഗ്ഗലിന് നേരത്തെ മാപ്പ് പറയേണ്ടി വന്നിരുന്നു. ഹിസാർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി ഡോക്ടർ കമൽ ഗുപ്തയ്ക്കും കർഷകരിൽ നിന്നും സമാന അനുഭവം നേരിട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ച് നടത്തിയ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടയിൽ സ്ഥാനാർത്ഥിക്ക് നേരെ പ്രക്ഷോഭകർ ചെരുപ്പെറിയുകയായിരുന്നു. എന്നാൽ പ്രതിഷേധത്തിനിടയിലും ഗുപ്ത പ്രസംഗം തുടർന്നു. സംഭവം എതിരാളികളുടെ ഗൂഢാലോചനയാണെന്നാണ് ഗുപ്ത പറയുന്നത്. അതേസമയം BJPയുടെ പ്രാദേശിക പ്രവർത്തകരിൽ നിന്നും ദുഗ്ഗൽ എതിർപ്പ് നേരിടുന്നുണ്ട്. മുൻ MLA Lakshman ദാസിന്റെ അനുയായികളാണ് ദുഗ്ഗലിനെതിരെ രംഗത്തുള്ളത്. റാത്തിയയിൽ ലക്ഷ്മൺ ദാസിനെ തഴഞ്ഞാണ് ദുഗ്ഗലിന് സീറ്റ് നൽകിയത്. ഇതാണ് പ്രവർത്തകരുടെ രോഷത്തിന് കാരണം. ലക്ഷ്മൺ ദാസ് BJP വിട്ട് കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. ഇതിനിടയിലാണ് കർഷകരായ നാട്ടുകാരും ദുഗ്ഗലിനെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നത്.